കേന്ദ്ര സർക്കാരിനെതിരെ സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി ഡിവൈഎഫ്‌ഐ കാഞ്ഞങ്ങാട് നഗരത്തിൽ ഒരുക്കിയ ജനകീയ വായനശാല ശ്രദ്ധേയമാകുന്നു. കല്യാശ്ശേരി എം എൽ എ എം Vijin വായനായിടം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിനെതിരെ ഡിവൈഎഫ്‌ഐ മനുഷ്യച്ചങ്ങല തീർക്കുമ്പോൾ ആദ്യം പൊള്ളുന്നത് കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനുമാണെന്ന് കല്യാശ്ശേരി എം എൽ എ എം Vijin പരിഹസിച്ചു. മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം ഡിവൈഎഫ്‌ഐ കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റി കോട്ടച്ചേരിയിലെ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്തൊരുക്കിയ ജനകീയ വായനശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പകൽ ഖദറും രാത്രി കാക്കി ട്രൗസറും ധരിക്കുന്നവരാണ് കോൺഗ്രസുകാരെന്നും ബി ജെ പിയും കോൺഗ്രസും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണെന്നും വിജിൻ കുറ്റപ്പെടുത്തി.
ചില ആളുകൾക്ക് പൊള്ളിയിട്ടുണ്ട്. പൊള്ളേണ്ടത് ബി ജെ പിക്കും ആർ എസ് എസിനുമാണ്. പക്ഷേ പൊള്ളിയത് അത് കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനുമാണ്. ഞങ്ങൾ എത്രയോ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. ബി ജെ പി എന്നാൽ കോൺഗ്രസ് ആണ്, കോൺഗ്രസ് എന്നാൽ ബി ജെ പി ആണ്. ഇരു കൂട്ടരും നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്കെതിരായി, കേന്ദ്ര ഗവൺമെന്റിനെതിരായി നാം ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യത്തിന്റെ ഭാഗമായിട്ടുള്ള സമരസ്തൂപങ്ങളൊക്കെ സ്ഥാപിക്കുമ്പോൾ അത് ആദ്യം പൊള്ളുന്നത് ബി ജെ പിക്കല്ല, അത് ആദ്യം കോൺഗ്രസിനാണ്. അത് ബി ജെ പിയെ കൂടി ഓർമ്മപ്പെടുത്തുന്നത് കോൺഗ്രസ് ആണ്. നാം എപ്പോഴും പറയാറുണ്ട്, പകൽ ഖദറിടുക, രാത്രി ട്രൗസർ ഇടുക. അത് തന്നെയാണ് കാഞ്ഞങ്ങാട് യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസിനെയും സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
ചടങ്ങിൽ ബ്ലോക്ക് പ്രസിഡന്റ് ബിപിൻ ബല്ലത്ത് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട്, ജില്ലാ പ്രസിഡന്റ് ഷാലു മാത്യു, ട്രഷറർ കെ സബീർ, സംഘാടക സമിതി വൈസ് ചെയർമാൻ പി കെ നിഷാന്ത് എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് സെക്രട്ടറി വി ഗിനീഷ് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.